ഭാര്യയുടെ വാശിക്ക് മുമ്പിൽ തീരുമാനങ്ങളെല്ലാം തെറ്റിയൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ 9-ാമത്തെ ദിവസം. മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് യാത്ര തുടങ്ങി. മുംബൈ ലക്ഷ്യമാക്കിയാണ് യാത്ര തുടങ്ങിയതെങ്കിലും നീതു വലിയ വാശിയിലാണ്. കോലാപൂരിലെ കോലാപൂർ ചെരുപ്പുണ്ടാക്കുന്നവരുടെ ഗ്രാമത്തിൽ പോകണമെന്നാണ് കക്ഷിയുടെ ആവശ്യം. ഒരുപാട് പറഞ്ഞു നോക്കിയെങ്കിലും വിട്ടുതരുന്ന ലക്ഷണമില്ല. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് ഞാനും കരുതി. കോലാപൂരിൽ ചെരുപ്പുണ്ടാക്കുന്ന ഗ്രാമം എവിടെയാണെന്ന് പലരോടും അന്വേഷിച്ചു. ആർക്കും ഗ്രാമത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. കോലാപൂരിലേക്ക് വരുന്നതിനു മുമ്പ് ഞാൻ കരുതിയത് കോലാപൂർ ചെറിയൊരു ഗ്രാമമാണെന്നാണ്. എന്നാൽ ഇവിടെ വന്നപ്പോഴാണ് കോലാപൂർ വലിയൊരു സിറ്റിയാണെന്ന് മനസ്സിലായത്. അന്വേഷണത്തിനൊടുവിൽ ചെറിയൊരു സൂചന കിട്ടി. കോലാപൂർ ഗ്രാമത്തെക്കുറിച്ചല്ല, ധാരാളം കോലാപൂരി ചെരുപ്പുകൾ ലഭിക്കുന്ന സ്ഥലത്തെക്കുറിച്ചാണ് അറിവ് കിട്ടിയത്. ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്ര പരിസരത്ത് കോലാപൂരി ചെരുപ്പ് ഉണ്ടാക്കുന്നവരുമുണ്ട്, ചെരുപ്പുകൾ വിൽക്കുന്നവരുമുണ്ട്. രണ്ടാമതൊന്നും ചിന്തിക്കാതെ ക്ഷേത്രം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. നഗരമുണർന്നു വരുന്നതേയുള്ളൂ. കോലാപൂർ വലിയൊരു നഗരമാണെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങൾ കൂടി സഹകരിക്കാതെ ഒരു നാടും നന്നാവില്ലെന്ന് കാട്ടിത്തരുന്ന കാഴ്ചകളാണിവയെല്ലാം. ബസ് സ്റ്റോപ്പുകളെല്ലാം എത്രമാത്രം വൃത്തിഹീനമാക്കാമോ അത്രമാത്രമാക്കിയിട്ടുണ്ട്. തെരുവുകളിലെല്ലാം മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നു. നഗരശുചീകരണം നടക്കുന്നുണ്ടെങ്കിലും എവിടെയും വൃത്തി കാണാനില്ല. ഫുട്പാത്തുകളിൽ കൊച്ചു കൂരകൾ വെച്ച് കിടക്കുന്നവരെ ഇപ്പോഴും ഇവിടെ കാണാൻ സാധിക്കും. സമ്പത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഒന്നാം നമ്പർ സംസ്ഥാനത്തിന്റെ കാഴ്ചകളാണിവയെല്ലാമെന്ന് ഓർക്കണം. വഴിയരികിൽ കണ്ടതാണ്. കളിപ്പാട്ടങ്ങൾ വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണെങ്കിലും സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അവിടെ ഇരുന്ന ഒരാൾ ചെരുപ്പ് നിർമ്മിക്കുന്നത് കണ്ടത്. നേരെ അദ്ദേഹത്തിനടുത്തേക്ക്. കോലാപൂരി ചെരുപ്പുകൾ തന്നെയാണ് ഇദ്ദേഹം ഇവിടെ ഇരുന്ന് നിർമ്മിക്കുന്നത്. 300 രൂപ മുതലാണ് വില തുടങ്ങുന്നത്. വാങ്ങുന്നോ എന്ന് നീതുവിനോട് ചോദിച്ചെങ്കിലും താല്പര്യമില്ല, ക്ഷേത്ര പരിസരത്ത് നിന്ന് തന്നെ വാങ്ങാമെന്നായിരുന്നു മറുപടി. സമയം കളയാതെ നേരെ ക്ഷേത്രത്തിലേക്ക്. 10 മണി കഴിഞ്ഞതോടെ കോലാപൂരിലെ മഹാലക്ഷ്മി ക്ഷേത്ര പരിസരത്തെത്തി. പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്ത് ക്ഷേത്ര പരിസരത്തേക്ക്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴികളിലെല്ലാം കോലാപൂരി ചെരുപ്പുകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ചെരുപ്പുകളുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്. ഒരു കാലത്ത് നമ്മുടെ നാടുകളിലും ട്രെൻഡായിരുന്നു ഇത്തരം കോലാപൂരി ചെരുപ്പുകൾ. എന്നാൽ ഇപ്പോൾ അധികം കാണാനില്ലെന്നാണ് തോന്നുന്നത്. ക്ഷേത്ര പരിസരത്തെത്തിയതും നീതുവിന്റെ നടപ്പിന്റെ വേഗത കൂടി. ചെരുപ്പ് കടകളൊന്നും മൈൻഡ് ചെയ്യുന്നു പോലുമില്ല. ഒടുവിൽ ചെന്ന് നിന്നതാവട്ടെ ക്ഷേത്രത്തിലേക്ക് കടക്കുന്ന പ്രധാന വാതിലിന് മുമ്പിലാണ്. കയ്യിലാണെങ്കിൽ ഒരു പൂമാലയും താമരപ്പൂവുമുണ്ട്. ഇതൊക്കെ എപ്പോൾ വാങ്ങിച്ചെന്ന് ആർക്കറിയാം. ഇനി ക്ഷേത്ര ദർശനം കഴിയാതെ നീതുവിനെ പിടിച്ചാൽ കിട്ടില്ലെന്ന് മനസ്സിലായതോടെ നേരെ ക്ഷേത്രത്തിനുള്ളിലേക്ക്. 1400 വർഷം പഴക്കമുള്ള ഒരു വലിയ ക്ഷേത്രമാണ് മഹാലക്ഷ്മി ടെമ്പിൾ. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയതും ദർശനത്തിനായി വലിയ ക്യൂ തന്നെയുണ്ട്. ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ദർശനം കഴിഞ്ഞ് 10:45 തിരിച്ചിറങ്ങി. വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് മഹാലക്ഷ്മി ടെമ്പിൾ. 1400 വർഷം മുമ്പ് ഇത്തരം കൊത്തുപണികളൊക്കെ ചെയ്തവരെ സമ്മതിക്കണം. എത്ര പെർഫെക്ഷനോടെയാണ് ഇവയെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. ലേസർ കട്ട് ചെയ്താൽ പോലും ഇത്ര കൃത്യതയോടെ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ക്ഷേത്രം പൂർണ്ണമായി നിർമ്മിച്ചിട്ടുള്ളത് കരിങ്കല്ലുകൾ കൊണ്ട് തന്നെ. ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതികളൊക്കെ കണ്ടു നിൽക്കുമ്പോഴാണ് നീതുവിനെ കാണാതായത്. പരിസരമെല്ലാം ഒന്ന് കണ്ണോടിച്ചപ്പോഴാണ് ഒരു കടയിൽ നിന്നും കക്ഷി ഇറങ്ങി വരുന്നത് കണ്ടത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞതോടെ നീതുവിന്റെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. 11 മണി കഴിഞ്ഞതോടെ നല്ലതുപോലെ വിശപ്പ് വീണിരിക്കുന്നു. ക്ഷേത്ര കോംപ്ലക്സിനുള്ളിൽ തന്നെയുള്ള ഒരു കടയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റിന് ഓർഡർ നൽകി. പതിവ് പോലെ പൂരിയാണ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റിന് ആകെ ചെലവായത് 200 രൂപയാണ്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ക്ഷേത്ര കോംപ്ലക്സിന് പുറത്തേക്ക്. ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയപ്പോൾ കണ്ടതാണ് എന്തോ വലിയ കിഴങ്ങാണെന്നാണ് പറഞ്ഞത്. കിഴങ്ങിന്റെ പേരായി പറഞ്ഞത് രാംകന്ദമൂലെന്നാണ്. 100 രൂപയ്ക്കൊരു ചെറിയ പാക്കറ്റിൽ സ്ലൈസ് ചെയ്ത് നൽകും. കണ്ടിട്ട് വാങ്ങാതിരിക്കാൻ തോന്നിയില്ല. ഒരു പാക്കറ്റ് വാങ്ങി. കാര്യമായ ടേസ്റ്റൊന്നുമുള്ളതായി തോന്നിയില്ല. ചെറിയൊരു മധുരമുണ്ട്.
ഞാൻ കിഴങ്ങ് വാങ്ങി നിൽക്കുമ്പോഴേക്കും തൊട്ടടുത്ത ചെരുപ്പ് കടയിൽ കയറി കോലാപ്പൂരി ചെരുപ്പ് വാങ്ങി നീതുവിന്റെ ആഗ്രഹവും അങ്ങ് സാധിച്ചു. ചെരുപ്പും വാങ്ങി വണ്ടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ കണ്ട കാഴ്ചയാണ്. ഒരാളുടെ ചെവി ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടെയെല്ലാം ഇത്തരം കാഴ്ചകൾ പതിവുള്ളതാണ്. ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് ചെരുപ്പും വാങ്ങി പാർക്കിങ്ങിൽ എത്തിയപ്പോഴേക്കും സമയം 1 മണി കഴിഞ്ഞിരിക്കുന്നു. വണ്ടിയും എടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. നഗരത്തിരക്കുകൾ വിട്ട് പെട്ടെന്ന് തന്നെ ഹൈവേയിലേക്ക് കടന്നു. വഴിയരികിൽ കണ്ടതാണ് ഒരു കുടുംബത്തിലുള്ള എല്ലാവരും എന്തോ കല്യാണത്തിനോ മറ്റോ പോവാണെന്ന് തോന്നുന്നു. എന്നാൽ യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന വാഹനമാണ് ഒരല്പം കൗതുകമായിട്ടുള്ളത്. ഇവിടങ്ങളിലെല്ലാം ഇങ്ങനെയാണെന്ന് തോന്നുന്നു. സ്വന്തമായി വാഹനമുണ്ടെങ്കിൽ അത് വാഹനം ഏതാണെന്ന് നോക്കാതെ യാത്രയ്ക്ക് മുൻഗണന കൊടുക്കുക എന്നുള്ള രീതിയാണ് ഇവിടെയെല്ലാം പിന്തുടരുന്നതെന്ന് തോന്നുന്നു. ഇതിനു മുമ്പും ഞാൻ ഇത്തരം കാഴ്ചകൾ കണ്ടിരുന്നു. പൊതുഗതാഗത സൗകര്യം കുറവായതുകൊണ്ടാണോ എന്നറിയില്ല, ഇവിടെയുള്ളവരെല്ലാം യാത്ര ചെയ്യാൻ കൂടുതലായും ഷെയർ ഓട്ടോകളെയാണ് ആശ്രയിക്കുന്നത്. ഒരു ഷെയർ ഓട്ടോയിൽ 8ഉം 10ഉം 15ഉം പേരെയൊക്കെ തിക്കിക്കൊള്ളിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഓട്ടോയുടെ പുറകിൽ വരെ സീറ്റ് ഘടിപ്പിച്ചാണ് യാത്ര. കേരളം വിട്ടുകഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ആൾക്കാരുടെ ആവശ്യം പോലെയാണ് ഉപയോഗം. ഒന്നിനും ഒരു നിയന്ത്രണമോ വിലക്കോ ഇല്ല. 3 മണി കഴിഞ്ഞതോടെ വഴിയരികിൽ കണ്ട ഒരു ധാബയിൽ വണ്ടി ഒതുക്കി. ഇതുവരെ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. നീതുവും വെങ്കിട്ടുമാണെങ്കിൽ നല്ല ഉറക്കത്തിലുമാണ്. 290 രൂപ നൽകി ഉച്ചഭക്ഷണം പാഴ്സൽ വാങ്ങി യാത്ര തുടർന്നു. 4:45 കഴിഞ്ഞതോടെ pune അടുക്കാറായിരിക്കുന്നു. ഹൈവേയുടെ സൈഡിൽ ഒരു പച്ചക്കറി ചന്ത കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. പച്ചക്കറികളുടെ ഇവിടുത്തെ വിലയറിയുക തന്നെ ഉദ്ദേശം. ഇവിടങ്ങളിൽ ലോക്കലായി വിളവെടുത്തു കൊണ്ടുവരുന്ന പച്ചക്കറികളാണ് കൂടുതലും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. തക്കാളിപ്പഴത്തിനൊക്കെ 15 രൂപ മാത്രമാണ് വിലയുള്ളത്. വെണ്ടയ്ക്ക 20 രൂപ, ഉരുളക്കിഴങ്ങ് 30 രൂപ, കത്രിക്ക 15 രൂപ, ഇലച്ചെടികൾക്ക് കെട്ടിന് 5-6 രൂപ മാത്രമാണ് വില. എല്ലാ പച്ചക്കറികൾക്കും അത്യാവശ്യം നല്ല വിലക്കുറവ് തന്നെയുണ്ട്. പച്ചക്കറി ചന്തയിലെ കാഴ്ചകളും കണ്ട് നടക്കുന്ന സമയത്ത് തന്നെ ഓൺലൈനിൽ ഞാനൊരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തു. ഇന്ന് pune യിൽ സ്റ്റേ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി എത്ര വേഗത്തിൽ പോയാലും ഇരുട്ടുന്നതിന് മുമ്പ് മുംബൈയിലെത്താൻ സാധിക്കില്ല. ഇന്ന് pune യിൽ സ്റ്റേ ചെയ്യുന്നത് തന്നെയാണ് ഉചിതമെന്ന് തോന്നി. 5:30 pune യിൽ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. തരക്കേടില്ലാത്ത റൂമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. 1600 രൂപയാണ് റൂമിന് റെന്റായി വന്നിട്ടുള്ളത്. ഡിന്നർ ഉൾപ്പെടെ ഇന്നത്തെ ഞങ്ങളുടെ ആകെ മൊത്തം ചെലവ് 2410 രൂപ. ഇനി നാളെ രാവിലെ തന്നെ കാശ്മീരിലേക്കുള്ള യാത്ര തുടരണം.